പി എസ് സി വെരിഫിക്കേഷന് പോകവെ യുവതിക്ക് അപകടം, രക്ഷകരായി ഫയർഫോഴ്സ്.
കൊണ്ടുവന്നാൽ കുഴപ്പമില്ലല്ലോ, നമുക്ക് അവിടം വരെ ഒന്ന് പോകാം.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ഗ്രീഷ്മയ്ക്കാണ് ജീവിതത്തിലെ വലിയ സ്വപ്നം കൈവിട്ടു പോകാതെ നേടാൻ ഫയർഫോഴ്സ് രക്ഷകരായത്. ഒൻപത് പതിനഞ്ചോടുകൂടിയായിരുന്നു സംഭവം. രാവിലെ ഒൻപത് പതിനഞ്ചിന് ഗ്രീഷ്മ പട്ടം പി എസ് സി ആസ്ഥാനത്തെ ഓഫീസിൽ ബയോളജിസ്റ്റ് പോസ്റ്റിലേക്കുള്ള വെരിഫിക്കേഷന് സ്വന്തം വാഹനമായ ഡിയോയിൽ പോയതാണ്. ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിൽ വെച്ച് മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് ആക്സിഡന്റായി. ഉടൻ തന്നെ ചെങ്കൽച്ചൂള ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ആംബുലൻസിൽ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പ്രഥമ ശുശ്രൂഷ നൽകി കഴിഞ്ഞപ്പോഴാണ് യുവതി തന്റെ സ്വപ്നമായ സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള പി എസ് സി വെരിഫിക്കേഷന് പോയതാണെന്നും ഒൻപത് നാൽപ്പത്തിയഞ്ചിന് റിപ്പോർട്ടിംഗ് ടൈം ആണെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയുന്നത്. അപ്പോഴേക്കും സമയം ഒൻപത് നാൽപ്പത്. ഒട്ടും താമസിച്ചില്ല. കാലിന് പരിക്ക് പറ്റിയത് കാരണം നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഗ്രീഷ്മയെയും കൊണ്ട് ഫയർഫോഴ്സ് സേനയുടെ ആംബുലൻസ് പറന്നു. സേനയുടെ ആംബുലൻസിൽ പി എസ് സി ഓഫീസിൽ കൃത്യസമയത്തെത്തിച്ചു. ഇന്റർവ്യൂവിന് ഹാജരാക്കി. പി എസ് സി ഉദ്യോഗസ്ഥരുടെ മുന്നിൽ കാര്യങ്ങൾ ധരിപ്പിച്ചു. പിന്നെ പി എസ് സി ഓഫീസിലെ വീൽചെയറിൽ തന്നെ ഇന്റർവ്യൂ ബോർഡിന് മുന്നിലെത്തിച്ചു. ഇതിനുശേഷമാണ് സേന തിരികെ പോന്നത്. തനിക്ക് ലഭിച്ചേക്കാവുന്ന ജോലി അഞ്ച് മിനിറ്റ് വൈകിയെങ്കിലും നഷ്ടസ്വപ്നമാകുമായിരുന്നിടത്താണ് ഫയർഫോഴ്സ് സേനയുടെ സമയോചിതമായ ഇടപെടൽ ഉണ്ടായത് എന്നാണ് ഗ്രീഷ്മ പറയുന്നത്. ജീവനൊപ്പം ജോലിയും കാത്തു സൂക്ഷിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് നന്ദി പറഞ്ഞാണ് ഗ്രീഷ്മ മടങ്ങിയത്. F R O Vishnu Narayanan, Jinu, F R O Sreeraj, women F R ഒമാരായ Rumakrishna, Saranya, S G Sanilkumar എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്.